ഹലോ, മൈഗ്രെയിൻ ഉള്ളവരാണോ നിങ്ങൾ? എനിക്ക് മൈഗ്രെയിൻ ഉണ്ട് കേട്ടോ. എൻ്റെ മൈഗ്രെയിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വില്ലനാണ് ഈ മൈഗ്രെയിൻ. കാരണം മൈഗ്രെയിൻ വരുന്ന സമയത്ത് നമ്മുടെ ബി പി ഒക്കെ നോക്കുമ്പോൾ നമുക്ക് ശരീരത്തിലൊരു പെരുപ്പ് തോന്നില്ലേ കയ്യിൽ, അതുപോലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് പെരുപ്പ് വന്നിട്ടാണ് എനിക്ക് മൈഗ്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ പറയണ്ട, തലവേദന, പിന്നെ ഛർദിൽ. അപ്പോൾ തുടങ്ങുന്ന ഒരു ദിവസം ആ ദിവസം ഫുള്ളും പോയി കിട്ടി. അത്രയ്ക്കൊരു ഭീകരനാണ് എന്നെ സംബന്ധിച്ചിടത്തോളം മൈഗ്രെയിൻ എന്ന് പറയുന്നത്. അപ്പോഴാണ് ദാ പങ്കജ കസ്തൂരിയുടെ ഒരു എണ്ണയുണ്ടെന്ന് അറിഞ്ഞത്. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം. കാരണം എനിക്ക് എങ്ങനെയെങ്കിലും മൈഗ്രെയിൻ മാറണമെന്നാണ്. എന്തെല്ലാം ചെയ്ത് നോക്കിയിട്ട് മാറിയിട്ടേയില്ല ഇതുവരെ. ഇതും കൂടി നോക്കാം, എന്താന്നാലും ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് നോക്കിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് എണ്ണ. അപ്പോൾ ഇത് നമ്മൾ പതിനഞ്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കണമെന്നാണ് കേട്ടോ പറയുക. അപ്പോൾ ഇതറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ ചെയ്ത് പതിനഞ്ച് ദിവസം ചെയ്തതിന് ശേഷം എൻ്റെ എന്താണ് എനിക്കുണ്ടായ അനുഭവം അത് ഞാൻ നിങ്ങളോട് പറയാം. ഇത് ചെയ്തിട്ട് ഫലം കിട്ടിയവരുണ്ടെങ്കിൽ അവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് ചെയ്തിട്ട് നിങ്ങൾ തലവേദനയും മൈഗ്രെയിനൊക്കെ മാറിയോന്ന്. എനിക്ക് ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷമെങ്കിലും ആയിട്ടുണ്ട് ഈ മൈഗ്രെയിൻ തുടങ്ങിയിട്ട്. കാരണം ലൈറ്റ് കാണുന്ന എല്ലാ അവസ്ഥകളും എനിക്ക് ആ മൈഗ്രെയിൻ സമയത്ത് ഉണ്ടാവാറുണ്ട്. ചില ആൾക്കാർക്ക് ഒന്നേ ഉണ്ടാവാറുള്ളൂ, എനിക്കെല്ലാം ഉണ്ടാവാറുണ്ട്. അപ്പോൾ പറയണം കേട്ടോ. മാറുന്നെങ്കിൽ മാറട്ടെ, ഇല്ലെങ്കിൽ ഇതുപോലെ തന്നെ മുന്നോട്ട് പോവാം. വരുമ്പം ടാബ്ലറ്റ് എടുക്കുക, അല്ലാതെ വേറൊരു വഴിയില്ല. അപ്പോൾ ഇതിപ്പോൾ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിലും ഉപയോഗിച്ചിട്ടുള്ളവരുണ്ടെങ്കിലും പറയണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.